ഹായ് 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 ചെയ്യുമ്പോഴല്ലേ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
ഓ ഗൈസ്, ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞു. പക്ഷേ എങ്കിൽ ഇറങ്ങണമെങ്കിൽ വേറെ പ്രശ്നമുണ്ടല്ലേ, നമ്മളുടെ വണ്ടി ഖറാബായി.
പ്രശ്നം
അതായത് വണ്ടിൻ്റെ ബാറ്ററി ഖറാബായി. വണ്ടീൻ്റെ ബാറ്ററി ഇറങ്ങി ഇന്നലെ.
ഇറങ്ങിയാണ്
അതായത് നമ്മൾ 2 ദിവസം ഇവിടെ വണ്ടി നിർത്തിയില്ലേ, ചാർജിങ്ങും കാര്യവും ഒക്കെ ഇത് തന്നെ നടന്നത്. സ്റ്റാർട്ടിങ് ഇടുമായിരുന്നു, പക്ഷെ എന്നാലും ഇന്നലെയൊക്കെ ഒരുപാട് ഫോൺ കുത്തിച്ച്, അവരതും ഞങ്ങളതും, അതായത് ഉഷാൻ്റെ ഫോണും അവരുടെ രണ്ട് ഫോണും പിന്നെ അവരുടെ ക്യാമറ ബാറ്ററി ഇല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുത്തിച്ച്.
സ്റ്റാർട്ടിങ്. അങ്ങനെ പോയത് ഫോണ്. അതെ, ഒക്കെ കുത്തിച്ചു.
ഇവിടെ കറണ്ട് ഉണ്ടെങ്കിൽ പോലും ഇവിടെ രാവിലെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പകലും കുത്തിയേക്കേണ്ടി വന്നു. അങ്ങനെ വണ്ടീൻ്റെ ബാറ്ററി ഇറങ്ങിയിട്ടുണ്ട്.
ഇന്നലെ മൊത്തത്തിൽ ഒരു ഇതാണ്.
ഇനി റിലേ കംപ്ലൈൻ്റ് ആണോക്കെ അറിയില്ല. എന്തായാലും നമുക്ക് വണ്ടി ഇവിടെ തള്ളി സ്റ്റാർട്ടാക്കാനേ കഴിയുള്ളൂ. തള്ളി സ്റ്റാർട്ടാക്കാൻ ഞങ്ങൾക്ക് രണ്ടാളെ കൊണ്ട് മാത്രം കഴിയില്ല. ആരിലൊക്കെ ഒരാളും കൂടി അവിടെ നിന്ന് എവിടുന്നേലും കിട്ടണം, എന്നിട്ട് തള്ളണം, എന്നാലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. ഏതായാലും നമ്മളൊന്ന് പോകുന്നത് ഷിലോങ്ങിലേക്കാണ്. ബാറ്ററിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ എവിടെ നിന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ പോകും ഷിലോങ്ങിലേക്കാണ്. ഷിലോങ്ങിൽ പോയിട്ട് നമ്മൾ ചിലപ്പോൾ ഗുവാഹട്ടി ആയിരിക്കും, അല്ലാന്നാണെങ്കിൽ ഞങ്ങൾ ചിറാപ്പുഞ്ചി ഭാഗത്ത് ഒന്ന് പോകണമെന്നുണ്ട്, ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോകും അല്ലേ.
Shillong.
ആ you come
Okay, okay,
guys. അപ്പോൾ ഞങ്ങൾ കുക്കു ബാക്കിലാട്ടോ ഗൈസ് ഇന്ന്. ഒരുപാട് ബാക്ക് പോകല്ലോ കേട്ടോ. ഈ ഇവിടെ വരണം, കുറച്ച് എടുത്ത് വരണം, അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയുള്ളല്ലോ. ഞാൻ വണ്ടി ഓടിക്കല്ലേ. അപ്പോൾ ഈ സീറ്റിൽ ആരാന്ന് കയറുന്നത്? ഇതിൽ നമ്മുടെ ഡേവിഡ് ചായ ഉണ്ട്. ഡേവിഡ് ചായനെ നമ്മൾ ഷിലോങ് ഞങ്ങൾ പോകണോണ്ട് ഡേവിഡ് ചായനെ കൊണ്ടാണ് പോകുന്നത്. മൂപ്പര് ബാഗൊക്കെ ഇട്ട് തെറ്റാ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ
മൂപ്പര് നേരത്തെ
okay, bro. I want to sit here. Okay, bro.
രാവിലെ മൂപ്പര്
Okay, this is the doggy town. Yes, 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 yes. Go, go.
ഓ മൂപ്പര് കയറിയുണ്ട് അപ്പൊ.
കേറി.
Morning. Is coming from Bangladesh.
ആ Oh okay bye,
Okay okay okay
Okay, okay.
Where you go?
see again.
This is Shillong, Shillong.
ആ Shillong.
Shillong, direct.
Shillong. Okay, bro. Okay.
Okay.
okay,
Bye.
Bro,
bye, nice.
Nice to meet you.
nice to
Okay.
Okay.
Okay, thank you.
I think it's a good night to meet you.
Ah yeah yeah yeah.
Good night, good night, good night.
Ah
Okay, motherfucker, yeah.
<laughs>
You don't know speak my English, no?
no.
Stupid, yeah.
Hello. ആ ഞങ്ങള് തിരിച്ചു പോവാണ്.
This is Bangladesh.
നിങ്ങളുടെ ക്യാമ്പിന്റെ അടുത്തുണ്ട് ഞങ്ങള്.
Got river is a doggy from India, and you touch your so many your body, oh, side is Bangladesh, and then your umbrella, you stay about.
ഞങ്ങൾ പോവാണ് കേട്ടോ. Road ഞങ്ങൾ റോട്ടിലാ. ആ ഞങ്ങൾ Shillong പോവാട്ടാ. അപ്പൊ
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ചങ്കുകളെല്ലാവരും പോവുകയാണ്.
പോവുകയാണ്.
ഏഹ്
അതെ,
This is a Indian soldier, soldier, Indian
അപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി.
soldier. Listen.
എന്താ പറയാ, ഞങ്ങൾക്ക് ബോട്ടിങ് നടക്കുമെന്ന് തന്നെ അറിയില്ല.
നമ്മളെ
പിന്നെ ആ ഒരു സ്ഥാനത്താണ് നിങ്ങള് ഫസ്റ്റ് തന്നെ നിങ്ങളെ ഞങ്ങൾക്ക് പരിചയം, ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്.
Anna, Anna,
അതെ,
ആ
Chata.
എന്നാലും സന്തോഷം നിങ്ങളെ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഒക്കെ.
No, Chata, come down, no, Chata, come down.
അതിൻ്റെ ഇടയിൽ കൂടെ
I know everything. No, no, little, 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 little. No, I know your language. No, छटा
അതിൻ്റെ
ക്യാമറ ആക്റ്റീവ്.
छटा कल आमा कल पर्सि आएको हामी हमको भी बोटिङ मोटर बोटिङ गर्न।
എന്നാ പിന്നെ ഞങ്ങൾ ചേട്ടാ ഓക്കെ അല്ലേ?
ഓക്കെ, പിന്നെ ഹാപ്പി ജേർണി.
Happy journey. Okay, thank you. ഞങ്ങൾ പോവാ.
Breakfast കഴിച്ചോ? വാ, എന്ത് കഴിച്ചു?
ആ, ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ബിസ്ക്കറ്റ് കഴിച്ച്, ചായ ബിസ്ക്കറ്റും. അല്ല, അത് മതി. ഞങ്ങളെന്താ വെച്ചാൽ ഇനി കുക്ക് ചെയ്യണം, ഗ്യാസ് ഇടണം.
വാ,
ഇവൻ്റെ ഒപ്പം പോയാൽ ഇവനൊക്കെ അവിടെ ആ സെറ്റ് അറിയാം.
സെറ്റ് അറിയാം, അറിയാം. ആ ആ
ആ, നമ്മൾ വെറുതെ തപ്പി തരേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്നത്.
വെരി ഗുഡ്, അത് കൊള്ളാം.
എന്നാൽ പിന്നെ ഞങ്ങൾ പോവാണ്.
അപ്പോൾ എന്തായാലും
See again.
വിളിക്കാം, ഫോളോ ചെയ്യും.
ഓക്കെ. ആ, okay, thank you, bye guys.
okay, പിന്നെ ബൈ.
അപ്പോൾ ഞങ്ങൾ എന്താ ബ്രിഡ്ജ് കടക്കാൻ വേണ്ടി പോവാണ്.
Is a British.
ആ, ഇതുണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണെന്നാണ് നമ്മളുടെ ഡേവിഡ് ചായൻ പറയണേ.
I mean,
ബോട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നു.
This bridge, the manufacturer is the British. Time is the touch Bangladesh river and you go, you coming from India river.
അതെയാ? Oh okay. അപ്പൊ ഈ ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാട്ടാ.
That's it, that's it, that's it. This is the manufacturer by British time. British time is the Anna. Anna.
Anna Anna.
Okay. This is Meghalaya police. The set. Paisa. Money.
Guys, നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
അതെ അതെ, ഗിഫ്റ്റ്
ഗുവാഹട്ടിയിലേക്കാണ് വന്നിട്ടുള്ളത്. ഗുവാഹട്ടിയിലേക്ക് നമ്മൾക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്.
നോക്കാണ്. അതെ,
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് എത്തുമെന്ന് കരുതിയതല്ല. നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു വരാം, ഒരു ഗിഫ്റ്റ് വരാൻ ഉണ്ടായിരുന്നു. അത് ഇന്ന് എത്തിയിട്ടുണ്ട് അല്ലെ? കൊറിയർ സെന്റർ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്.
എത്തിയത് ഓക്കെ, വിളിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
ഓ ഗായ്സ്, ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ് ഗായ്സ്. നമുക്ക് അവിടെ പോയിട്ട് ആ ഗിഫ്റ്റ് എന്താ നോക്കണം.
ഹാപ്പി. നോക്കണം. അതെ
അങ്ങനെ ഒന്നും ഒരുപാട് കാര്യങ്ങളുണ്ട് ഗായ്സ്.
അതെ,
ആ, നമ്മളുടെ ഡേവിഡ് ചായന അവിടെ ഇറക്കും വേണം. അങ്ങനെ ഒരുപാട് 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 പരിപാടികളുണ്ട്. നമ്മളെ ഗിഫ്റ്റ് നമുക്ക് പ്രധാനമാണ്.
പ്രധാനം. അതെ, അതെടുത്തിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഓക്കെ, കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ളൂ.
അത് ആദ്യം പോയി എടുക്കണം. ആ, അതെടുത്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ, എത്ര എത്ര
ഓ എന്റെ മക്കളെ, ഞങ്ങളാ ജീവിതത്തിൽ എന്താ പറയാ ആഗ്രഹിച്ചത്, അതായത് ഈ ഒരു യൂട്യൂബ് മേഖലയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ആഗ്രഹിച്ച ഒരു സാധനമാണത് അല്ലേ ആ വന്നിട്ടുള്ളത്.
പിന്നെ
And then China, your driving is my school. I'm coming from China.
Guys, അപ്പൊ മൂപ്പര് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ നമ്മളതല്ല ഉദ്ദേശിക്കുന്നത്.
അതെ
നമ്മുടെ ഈ പറഞ്ഞ ഗിഫ്റ്റ് അതിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഷിലോങ്ങിലേക്ക്, നമ്മൾ ദൗക്കിലേക്ക് നമ്മൾ വന്ന റോഡല്ല ഈ റോഡ് എന്ന് പറഞ്ഞാൽ. ഷിലോങ്ങിലേക്ക് പോകുന്ന പ്രധാന അത് ഏഷ്യൻ ഹൈവേ 1-ലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, ശരി. വേറെ റൂട്ടല്ലേ?
ഏതായാലും ഞങ്ങളവിടെ ഷിലോങ് എത്തട്ടെ.
ശ്രീലങ്ക തടാ. ഓക്കെ, ഇല്ല, ഈ മല ഏരിയകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇവിടെ അല്ല, ഈ റോഡിലില്ല. ഉള്ളു ഉള്ളു ഉള്ളു. അതെ. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന വഴിയാണിത്. പോകുന്ന വഴിക്കാൻ പറഞ്ഞില്ലേ, ഇവിടെ അങ്ങോട്ടേക്ക് പോയപ്പോൾ തന്നെ പറഞ്ഞതാണ് ഒരുപാട് റോഡ് പണി നല്ലതായിട്ട് നടക്കുന്നു. വ്യൂ പോയിൻ്റ് ആണത്. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.
See.
C super. ഓ എൻ്റെ മക്കളെ, എമ്മ വ്യൂ ആണ് ഞങ്ങൾ.
എന്തിര എന്തിര എന്തിരല്ല.
Lama Pushpa Raj झुकेगा नहीं साला.
ആ ഗായ്സ്, അടിപൊളി സ്ഥലമാണ്, നല്ല ലുക്കാണ് കാണാൻ.
This village is there.
ആ yes.
So many mountain Everest. See, see.
ആ.
You zoom, zoom, zoom that.
Zoom.
Oh, yes.
Zoom people.
This village.
ആ ആ ഓക്കെ. അതിലെങ്ങനെ ഒരു റിവർ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ മഴ പെയ്യുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. Okay, let's go.
Okay, let's go, let's go, let's go.
അപ്പോൾ ഞാൻ ഓ ഗായ്സ്, പോകുന്ന വഴിക്ക് റോഡിന്റെ പണി നടക്കുകയാണ്. അവിടെ എന്തോ കല്ലൊക്കെ വീണിട്ട് നമ്മുടെ ബാറ്ററി ചാർജ് ആയിട്ട് ഞാൻ പിന്നെ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കുമ്പോൾ ബാറ്ററി ചാർജ് നാവ് എരിയുന്നുണ്ട്. ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കടല കച്ചവടം നടക്കുന്നുണ്ടല്ലേ. ഞാൻ കടലക്കാരെ കാണിച്ചു തരില്ലേ, ഈ എന്താ പറയുക,
മറ്റേ പാട്ടില്ലടാ, പദാചലം പദാചലം, ആ പാട്ടിലെ ആ ടീമാണ്.
ആ ആ ആ ടീമാ അടയാ.
ആ ഇത് ഒരു വീഡിയോക്കാരൻ കണ്ടത് പാട്ട് റെക്കോർഡിങ്ങിലെ ഓൻ കണ്ടാണ്ടാണ് ഓൻ ഇതേപോലെ യാത്ര ചെയ്തപ്പോ കണ്ടു.
ആ ആ
കണ്ടപ്പോ അങ്ങനെയാണ് അതില് പിന്നെ ഓൻ ആ പാട്ട് മനസ്സിലാക്കി റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് ഓൻ മനസ്സിൽ തന്നെ കൊണ്ടാടുന്ന് പുറത്തേക്കും പാടി.
അങ്ങനെയാണോ ഫേമസ് ആയത്? ആ പാട്ട് ഫേമസ് ആയതല്ലേ? ആ ആ അങ്ങനെ പാടി ഫേമസ് ആയി.
അങ്ങനെ ഓൻ എഴുതി ഉണ്ടാക്കി.
ആ അപ്പോൾ ആ ടീംസാണ് അവിടെ.
Come, come, come,
okay,
David ചായ നമുക്ക് ഇവിടെ നല്ല വ്യൂ ഉണ്ട് എന്ന് പറയണം.
Okay. That is and your Mizoram.
Mizoram.
Yes, no, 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 bro. That is Mizoram, and then you after you, my brother is see, is my chata is there. The photo how you yes, it's China is Kerala.
Okay okay.
So the looking face was China no.
No no skidding right.
China
How many China?
Okay, അത് മ്യാൻമാർ ഒന്നല്ല കേട്ടോ ഗൈസ്, ഇവർ ഇങ്ങനൊക്കെ പറയും.
No, then you after my
ഇതൊക്കെ ഫുള്ള് മേഘാലയ. Myanmar ജാത കിലോമീറ്റർ ആണ്. ഓ ഇപ്പം തീരെ അറിയില്ല. ഏതായാലും ബാറ്ററി ചാർജായി അല്ലേ?
ചാർജ് സെറ്റായി.
see, bro, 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 brother.
oh
That is see, imagine no.
ആ Waterfall.
That's it. That's it. No, no, what was it? It's a mountain. It's the unfortunately mountain. See,
ആ
see. That is one.
തള്ളിയിടുക.
Then step by step. Then you see, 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 then your second must no.
ആ
See, see. Unfortunately, that is a view. Unfortunately, it's the mastermind.
oh super. ആ
Mind blowing. That is a view. No, it's a like it no peoples. See.
Guys, David ചേട്ടൻ എന്തോ ഒരു എന്താ പറയുക, ഭയങ്കര ആക്റ്റീവാണ് ആൾ. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് ഇങ്ങോട്ട് കുറച്ച് നിർത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് വെള്ളം എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ് ഞങ്ങൾ. പോകുന്ന വഴിക്കുള്ള റിവർ കാണിച്ചു തരുവാണ് നമുക്ക്. പക്ഷേ ഈ വെള്ളം നമ്മുടെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ഒന്നല്ല. ആ ആ okay.
Just imagine no, Chada. Just then you see after, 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 now that you see.
ആ
It's a guest house.
അവിടെ മണലൂര് tourist ഫിഷിങ്ങാ
Go, go slowly, slowly go down, go.
അവിടുന്ന് മണൽ പോരുവാണ് our.
It's a fishing, fishing, fishing,
പോരാണ്. അതെ,
ആ Fishing.
fishing. Ah, yes, fishing.
Oh fishing ആണേ, ഫിഷിങ് ആ മീൻപിടുത്തല്ല.
fishing ആണ്.
പക്ഷെ നമുക്ക് കണ്ടിട്ട് അത് മണൽ പോരണ മാതിരി തന്നെ.
വണ്ടിയുണ്ട്, മണലൂരാണ്. അതെ,
പിന്നെ ഇവിടുത്തെ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാവും. അതായത് ആ റിവർ, അത് മുന്നേ റിവർ സൈഡിലേക്കാണ്.
And your guest house is available. Guest house. And your rooms are available.
അതായത് ഇതിന് മുന്നൊക്കെ അല്ലേ, പുഴേന്റെ മുന്നേ പുഴയേക്കാണ് ഇതിന്റെ ഫ്രണ്ടൊക്കെ.
മുന്നേ. ആ നല്ല രസാവൂലേടാ.
പിന്നടാ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഷിലോങ്ങിൽ എത്തിയിട്ടുണ്ട്.
അതെ,
ഞങ്ങളിവിടെ മിലിറ്ററിയുടെ ഒരു ഏരിയ ആണ് അവിടെ.
ഏരിയ.
ഇവിടെ ടാങ്ക് ഉണ്ട്, ടാങ്ക്.
അതെ, മൊത്തത്തിൽ
നമ്മളെ പോകണ്ട.
ഇതാണ് അതിന്റെ ഇതില്ലേ?
ആ ടാങ്കാണ്.
ടാങ്കില്ലേ?
ആ, അപ്പോ ഇവിടെ ഒരു നാലും കൂടി ജംഗ്ഷനാണ്. ഇവിടെ മിലിറ്ററി ആണ് റോഡൊക്കെ കൺട്രോൾ ചെയ്യുന്ന മിലിറ്ററി പോലീസാണ്.
Military
അവരുടെ ദേശീയ പതാകയാണ് അവിടെ പാറി പറക്കുന്ന.
ആ ആ
It's coming,
icon, ആ icon Coming.
coming is Meghalaya. Yes.
Oh, icon ഇവിടെ വന്നിരുന്ന ഒരു പ്രാവശ്യം എന്നാണ് പറഞ്ഞത്, ഇനിയും വരുന്നുണ്ടോ എന്ന്.
It's an Indonesia. I wanna pack out fucking shadow.
Guys, നമ്മുടെ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ പറയാ ഗൈസ്, നമ്മൾ ഈ പോരുന്ന വഴിക്ക് നമ്മൾ ഗ്യാസ് കണ്ടിരുന്നു.
Bro, here is the police for
Okay okay okay. അപ്പോൾ ഗ്യാസ് നിറക്കാൻ വേണ്ടി പോകണം. കുക്കുവിൻ്റെ കയ്യിൽ ഗ്യാസ് ഉണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ് കണ്ടത്. അപ്പോൾ റോഡ് സൈഡിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ട് വേഗം വരണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ആ കാണുന്ന ഒരു പോയിന്റിൽ എവിടെയാണോ കണ്ടത് അല്ലേ?
ആ പോയി.
ആ, നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ.
ഏ
ആ നൈറ്റിങ്ങ നടന്ന. അങ്ങോട്ട് വെയിറ്റ് ഇല്ലാത്ത ജി, അവിടെ നിന്ന് ഇങ്ങോട്ട് വെയിറ്റ് ഉള്ളത് ഞാൻ. ഓക്കെ.
ഓക്കെ.
ഓ ഗായ്സ്, അവിടെയാണ്, അവിടെ കണ്ടമാനുണ്ട്. ഓക്കെ, ആ വാ വാ വാ, നടക്ക് നടക്ക് നടക്ക്.
ഉണ്ടോ ഉണ്ടോ അവിടെ? ഉണ്ടോ? കാണാൻ കഴിയില്ലേ? കാണൂലേ? എനിക്ക് ഭയങ്കര ഡേഞ്ചർ.
വെയിറ്റ് ആണ്, അതായത് ഓനിക്ക് കാണൂലല്ലോ ഈ സൈഡിൽ, അതുകൊണ്ട് പ്രശ്നമല്ല.
ഗ്യാസ് കുത്തി ഇങ്ങനെ ഏറ്റോടെ.
നമ്മൾ ഷിലോങ് ടൗണിൽ കൂടെ എങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുവാണ്.
അതെ,
നല്ല രസമുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ ഇപ്പോൾ നോ പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി നിർത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ അങ്ങോട്ട് ഡേവിഡ് അങ്ങോട്ട് കൊണ്ടുപോയത്.
അതന്നെ ഡാവിഡ് പറഞ്ഞല്ലേ,
ഇല്ലാന്നാണെങ്കിൽ ഇവിടെ പോലീസുകാർ ഫൈൻ തന്നിരുന്നു അല്ലേ?
അത് വലിയൊരു പണിയാവും.
ആ, അവിടെ കേട്ടോ, നോക്കി നോക്കി സാധനം ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഫുള്ളാണോ എന്താണോ അറിയില്ല. ഓ, ഇത് ഫുള്ളാണോ? സീലിംഗ് ഒക്കെ ഓപ്പൺ ആണല്ലോ. ഏ വേല ഫില്ലേ? ഏ വേല? ആ, ഓ ഏ ഓക്കെ ഫുൾ. ഏ കിട്ടണേ 800. അപ്പോൾ നമ്മൾ ഈ കുറ്റിയാണ് വാങ്ങേണ്ടത് അല്ലേ? ഇത് അവിടെ ഇടയിൽ കൊള്ളൂലേ? ഞാൻ അതുകൊണ്ടത് വാങ്ങണേ ഇല്ലേ?
ആ അത്
കൊള്ളൂലേ? ഇവിടെ എന്താ ഡേവിഡ്, നമ്മൾ ഗ്യാസ് നിറച്ച് വന്നപ്പോഴേക്ക് ഡേവിഡ് ചാനെ കാണാതായിട്ടാ. ഡേവിഡ് ചാൻ പോയിന്നാ തോന്നുന്നു. ഇവിടെ എവിടെ എല്ലാ ആള്? പോയില്ലേ? പോയിണേ. അപ്പം ഇനി നമ്മളൊറ്റക്കുള്ള കളി, ഇനി നമ്മൾ തന്നെ ഉള്ളൂ.
ഒറ്റയ്ക്ക് കളി. അതെ,
മൂപ്പരെ കാണാനല്ല, മൂപ്പര് പോയിണേ. എന്നാ പിന്നെ ഞങ്ങൾ ഇനി നേരെ ഗുവാഹട്ടിയിലേക്ക് പോവാണ്. ഇന്ന് ഭക്ഷണം പുറത്തുനിന്ന് എവിടുന്നേലും കഴിക്കണം. പോണ വഴിക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോവാ അല്ലേ?
ഓക്കെ. ആ
പോണ വഴിക്ക് അവിടെ നിർത്തിയാൽ പോരെ?
നിർത്തി ഇവിടെ.
ഇവിടെ ഒഴിവാകില്ലേ?
ഞങ്ങൾ ഇറങ്ങുവാണ്. താൽക്കാലികമായിട്ട് ഞങ്ങൾ മേഘാലയ വിടുവാണ് അല്ലേ?
വീടാണോ?
നമുക്ക് നമ്മുടെ കൊറിയർ ചെന്ന് നോക്കാം അല്ലേ? ഗൈസ് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ ഇന്നൊക്കെ നേരം വൈകിട്ടും കൂടെ പറയാം 3 മണിയായി.
3:30-ക്കായോ?
3 മണിയായി. ശരിക്കും ഞങ്ങൾ ഈ 4 മണിയാകുമ്പോഴേക്ക് ഗുവാഹട്ടി എത്തണം കരുതി. ഇനി ഗുവാഹട്ടിക്ക് 80-19 കിലോമീറ്റർ ഉണ്ട്. 80 കിലോമീറ്റർ ഒന്നും നമുക്ക് എത്താൻ വേണ്ടി പറ്റില്ല. ഇവിടെ റൊട്ടി ഉണ്ടാവും അല്ലേ? റൊട്ടി ഉണ്ടാവും, റൊട്ടി. ഗൈസ് ഞങ്ങളപ്പോൾ റൊട്ടി ഇത്തരം എന്താ പറയുക, ചപ്പാത്തി റൊട്ടിയാണ് ഇതില്ലേ?
ചപ്പാത്തി റൊട്ടി.
പിന്നെ ഒരു കഷ്ണം ചിക്കനും അല്ലേ?
മറ്റൊന്ന്
ഇതിന് തന്നെ വരും കേട്ടോ, നല്ല ഇതിന് തന്നെ ഇവിടെ പൈസയാവും. അത് കുഴപ്പമില്ല. നിങ്ങൾ ഓരോ ഗ്ലാസ് ചായ പറഞ്ഞു. ചായ. ഗൈസ് അപ്പൊ ഞങ്ങൾ ഉമിയം ലേക്കിൻ്റെ അടുത്ത് എത്തിയുണ്ട്. ഹൈവേയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇനി ഹൈവേയിൽ നമുക്ക് കുറച്ച് ദൂരം പോകണം ഗൈസ്. പക്ഷേ എങ്കിൽ ഇന്ന് നമുക്ക് സാധനം കിട്ടുമോ എനിക്ക് അറിയില്ല കേട്ടാ. ഇനി കിട്ടാൻ സാധ്യത കുറവാണ്. പോയി നോക്കാം. നേരെ ഗുവാഹട്ടി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയുടെ നിർത്തിയാണ്. ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരുപാട് എന്താ പറയുക, ഇങ്ങോട്ട് പോന്നപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു.
ബ്ലോക്കിലെ
പിന്നെ അത് മാത്രമല്ല നമ്മൾ വേറെ എവിടെ ഇറങ്ങുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാഴ്ച കാണാന്നൊക്കെ ഒന്നും ചെയ്തില്ല.
ഒന്ന് നേരിട്ട് പോന്നേക്കണോ?
എവിടെ നേരിട്ട് പോന്നേക്കാണ്. കാരണം ഇവിടെ അടച്ചു കഴിഞ്ഞാൽ പണിയാവും. പക്ഷേങ്കിൽ ഞാനിപ്പോൾ അവർക്ക് വിളിച്ചപ്പോൾ അവർ പറയുന്നത് 7 മണി വരെ ഉണ്ട്, 7:30 വരെ ഉണ്ട് എന്നാണ്.
7 മണി വരെ ഉണ്ട്. ആ
അപ്പോൾ കുറച്ചുകൂടി മുന്നിലാണ്. ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ടത്. ഇവിടെ നല്ല തിരക്കാണ് പെരും തിരക്കാ അല്ലേ?
ഓ എന്നാ തിരക്ക് വെച്ചിട്ടാ. പിന്നെ വമ്പൻ തിരക്ക്.
വണ്ടികളും ആളുകളും. ഓ മോനെ, ഇതാണ് വെള്ളം. ഓ ഗൈസ്, അപ്പം ഇതാണ് ഇവരുടെ ഓഫീസ്. നമുക്ക് കയറിയിട്ട് നമ്മുടെ സാധനം ഒന്ന് കാണിച്ചു കൊടുക്കാം. Yes yes Vishnu, Hi.
Hi.
നമ്മളറിയാട്ടോ, മൂപ്പരാണ് നമുക്ക് വിളിച്ചു കൊണ്ട്. അവരാണ് മാഡം. മാഡം നമ്മളവിടെ വന്നിട്ട് ബുക്ക് ചെയ്ത് നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ വന്ന് വാങ്ങിച്ചായിരുന്നു. ചിറാപ്പുഞ്ചി 100 രൂപ ഫസ്റ്റ് ദിവസം ഞങ്ങൾ വന്നിരുന്നു ഇങ്ങോട്ട്. അവിടെ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങി അഡ്രസ്സൊക്കെ വാങ്ങി എന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
വാങ്ങി
എന്നിട്ടിപ്പോൾ മൂപ്പരൊന്ന് വിളിച്ച് 10 ദിവസമല്ലേ?
10 ദിവസം
ഏതായാലും സേഫാണ്. ഇവിടെ ഒരുപാട് സാധനം വന്നല്ലോ അല്ലേ?
ഒരുപാട്.
ഇന്നാണോ ഇവിടെ സാധനം വരുന്ന ദിവസം? എവിടെ നമ്മുടെ സാധനം എവിടെ?
എവിടെ?
വെയിറ്റിംഗ്.
मेरा नाम ऋषिकेश देवी। ऋषिकेश देवरी।
ഋഷികേശ് ദേവി. ഓ മോനെ, ഭയങ്കര പേരാണ്.
ഓ സാധനം കിട്ടിയത്.
അത് ഞങ്ങളെ സാധനം കിട്ടിയാണ്. ഒന്ന് ഇതുണ്ട്, പിന്നെ ഉള്ളത് ഇതാണ്.
പിന്നെ ഇതാണ് ഇതാണ് ഈ രണ്ട് സാധനം.
ഓ പോലെ നമുക്ക് അൺബോക്സ് ചെയ്യണം.
ഓ ഓക്കെ. അപ്പൊ ഞങ്ങൾക്ക് സാധനം കയ്യിലുണ്ടോ?
ഇതിനുള്ളിൽ എന്താണ് സാധനം കയ്യിൽ?
ഉണ്ട്.
ഇതിനുള്ളിൽ എന്താണ്?
എന്താണ്
ഓ ഗായ്സ്, നാട്ടിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ള ഗിഫ്റ്റ് ആണ്, ഗിഫ്റ്റ്.
ഗിഫ്റ്റാണിത്?
ഇത് എന്താണ് നമ്മൾ തുറന്നു നോക്കണ്ടേ?
തുറന്നു നോക്കണോ?
ഞങ്ങക്ക് ഇപ്പൊ തന്നെ നോക്കണില്ല. നമ്മള് എവിടെയെങ്കിലൊക്കെ എന്താ പറയാ, സേഫ് ആയിട്ട് എത്തട്ടെ, നമുക്ക് നിൽക്കാനുള്ള സ്ഥലം കിട്ടട്ടെ, എന്നിട്ട് നോക്കാം അല്ലേ?
ഓക്കെ.
ഞങ്ങളങ്ങനെ ഒരു ധാബയിലെത്തിയിട്ടുണ്ട്.
അത് ദാബ ഉണ്ടോ hotel?
ധാബ Bye bye hotel, bye bye hotel. അപ്പോൾ ഇത് നമ്മൾ എന്താ അരുണാചലിക്കാണ് നമ്മൾ പോണത്. അപ്പോൾ അരുണാചലിക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റോഡാണ്, അവിടേക്ക് പോകേണ്ട റോഡാണ്. പക്ഷെ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ അൺബോക്സിംഗ് ആണ് പരിപാടി. എന്തൊക്കെയാണ് ഇതിൽ എന്ന് നമ്മൾക്കറിയണമല്ലോ.
അറിയണല്ലോ.
ഏതാ ഫസ്റ്റ് ഓപ്പൺ?
ഫസ്റ്റ് ഇതൊക്കെ.
ഇതോ?
ആ
ഇതാ ഫസ്റ്റ്. കവറൊക്കെ ഇട്ടാ മൂടിക്കണല്ലോ. ഇത് നല്ല ടൈറ്റാ.
റൈറ്റാ.
ഓ എന്തായിരിക്കും?
എന്താണ്
എന്താണ് മല്ലയ്യ,
കീറാനെ
ഞങ്ങൾക്ക് എന്താണെന്ന് അറിയാട്ടാ. സാധനം ഞങ്ങൾക്ക് എന്താ അറിയാ?
അറിയാ അറിയാ, പക്ഷെ നിങ്ങൾ കാണണോ?
നിങ്ങൾ കാണണം. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഗൈസ് ഒരു ഗിഫ്റ്റ് ഒക്കെ ഇങ്ങനെ വരുന്നത് അല്ലേ?
അതെ ഇങ്ങനെ വരുന്നേ.
അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങള്.
ആ
യാത്രയിലായിട്ട് ഇത് രണ്ടാമത്തെ കൊറിയർ നമുക്ക് വരുന്നല്ലേ.
രണ്ടാമത്തെ ഇനി വരാണ്ടോ?
പിന്നെ എന്ത് വരാം,
ഇനി ഇപ്പളല്ല, ഇനി കൊറേ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്.
കൊറേ കഴിഞ്ഞിട്ട് ഇത് ഒരു 100K ആവുമ്പോ നമുക്കൊരു സാധനം വരാൻ.
അതെ ബാഗാണ്,
ഇത് ബാഗാ. ഓ ഗൈസ്, എന്തത് കിട്ടാത്ത ഗൈസ്. ആ ഓ ബാഗ്, നല്ലൊരു ബാഗ് അല്ലേ?
അതാണ് ബാഗ്. ബാഗ് നല്ല നോട്ടെ.
പക്ഷേ ഈ ബാഗ് അതാണ് പ്രത്യേകത.
അതെ
ഈ ബാഗില് ഇപ്പോ നമ്മള് കുറച്ച് എന്താ, ആ ഇതാണ് തണുപ്പിന് ഇടാനുള്ള കാരണം അല്ലേ?
തണുപ്പിന്. ആ
Okay okay okay. ഇത് എത്ര ഉണ്ട്? രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ടാവും.
ഇതെന്താ? ആ ഇത് അതന്നെ,
അത് ഇതാ തന്നെ. ഇനിയുണ്ടോ?
ഇത് അതന്നെ. ഓ നാലെണ്ണോ?
ഒക്കെ തന്നെ നാലെണ്ണോ?
ആ
ആ രണ്ടു കൂട്ടരൊക്കെ ഉണ്ടെങ്കിൽ രണ്ടൊക്കെ രണ്ടെണ്ണീച്ച.
രണ്ടെണ്ണം. ഇനി ഇതിനുള്ളിൽ ഇനിയും ഉണ്ടല്ലോ എന്തൊക്കെ? അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്.
അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്,
അടക്കട്ടെ. പിന്നെന്താ? ആ അത് പിന്നെ നമ്മുടെ ക്യാമറന്റെ സ്റ്റാൻഡാണ്.
ക്യാമറ സ്റ്റാൻഡ്.
ഞാൻ അയക്കാൻ പറഞ്ഞ ഏതായാലും അവരിങ്ങനെ ഓരോ സാധനങ്ങൾ അയക്കുന്നുണ്ട്.
ഓക്കെ
ഓ ഗായ്സ്, ഈ സാധനം നമുക്ക് വേണ്ടിയിരുന്നു. അത് എപ്പോ മേഘാലയയിൽ വേണ്ടിയിരുന്നു.
വേണ്ടി മേഖല. അതെ
ഇനിയിപ്പോ ഇതിന്റെ ഉപയോഗം ഇല്ലാന്നൊന്നും പറയുന്നുള്ള ഉണ്ടാവാം.
ഉണ്ടാകാം.
ഇത് ഞങ്ങൾ എടുക്കാൻ മറന്നതാ. അല്ലെന്നാണ് ഈ വെള്ളത്തിന്റെ അടിയിലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ എടുക്കാറ്. പിന്നെ ചാർജർ. ഓക്കെ.
ഓക്കെ
ആ അപ്പോൾ അതാ ഇവിടെ എവിടെ ബ്ലേഡ് വെച്ച്.
ബ്ലേഡ് ചേടച്ച് കളഞ്ഞ മേത്തട്ടിക്കല്ലേ, തട്ടിയാ പോയി. മൂർച്ചയുള്ള ബ്ലേഡാ.
ഗൈസ്, അടുത്ത സാധനമാണത്.
क्या हुआ?
സ്ഥലത്തിന് അത് അവൻ്റെ ഓണർ ചെയ്യുന്നു ഗൈസ്.
അവൻ ഓണർ.
മൂപ്പരെ നമുക്ക് പറഞ്ഞേക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഇത് നമ്മൾക്ക് എന്താ പറയാ, തണുപ്പിനകത്തിടണം അല്ലേ?
തണുപ്പിന് ഉള്ളിൽ ഇടാൻ.
അല്ല അല്ല അല്ല, കൊള്ളാം അല്ലേ?
കൊള്ളാം.
അപ്പൊ അതായി അതിൻ്റെ പാൻറ്റും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ യഥാർത്ഥത്തിൽ ഉള്ള സംഭവത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. മൂപ്പർക്കും തന്നെ ഇത് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട് പാടാ ചെയ്തില്ല.
പക്ഷേ ഞങ്ങൾ മൂപ്പരുടെ ഇത് ചെയ്തില്ല. ഒന്നിലേറെന്താ വെച്ചാൽ മൂപ്പര് സംസാരിക്കും. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ടി കഴിയില്ല അല്ലേ? അപ്പൊ ആ ഇത് ഇങ്ങനൊക്കെ. പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ. ഇത് ഒരു ഡാമേജ് പോലും ഇല്ലാതെയാണ് വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കണത് അല്ലേ? പൊട്ടിക്കണതിന് മുന്നേ നമുക്ക് ചുറ്റും നോക്കാം.
ചുറ്റും നോക്കണല്ലോ.
ആ പിന്നെ എന്താ നമ്മൾ ഇൻഷുർ ചെയ്താണ് അല്ലേ? ആ ഓക്കെ.
ഓക്കെ,
എവിടെ ഇത് തുറക്കും? എവിടെ തുറക്കും നമ്മൾ?
ഒരു സൈഡ് ഉറക്കേ, അവിടെ തന്നെ കട്ട് ചെയ്യും. കട്ട് ചെയ്യ അവിടെ പതുക്കെ
മറ്റേ മോനെ എന്നാ പാക്കിങ് അറിയോ? അപ്പൊ നമ്മളെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കരുതിയ മാതിരി കിട്ടിയില്ല. അപ്പൊ കിട്ടണ മാതിരി പൊളിച്ചേക്കാണ്.
പൊളിച്ചു. അതെ.
ഇതിന്റെ ഉള്ളിലാണ് മുതൽ കിടക്കണ മക്കളെ.
വാവ്, പൊന്നളിയാ.
ഓ ഗായ്സ്, ഇതാണത്, ഇതാണവൻ.
അതെ അതെ
ഇതെങ്ങനെ നല്ല നല്ല പാക്കിങ് അല്ലേ?
അതന്നെ, നല്ല പാക്കിങ്ങാ.
ഓ കണ്ടോളി, ഇതാണ് നമുക്ക് വന്നിട്ടുള്ള സാധനം.
അതെ ശരി. സാധനം
ഒരു പ്രശ്നമല്ല കേട്ടോ, ഒരു പൊട്ടല് പൊളിയലോ ഒന്നുമില്ല. അല്ലല്ലോ.
ഇല്ല ഇല്ല,
എടുത്തു നോക്കല്ലേ.
എടുത്തു. ഇതാണ് സാധനം മക്കളെ.
ലാപ്ടോപ്പാണ്.
അതെ, ലാപ്ടോപ്പ്
ആ ലാപ്ടോപ്പാണ് നമുക്ക്. ലാപ്ടോപ്പ് അച്ചായൻ്റെ ഒരു ഗിഫ്റ്റാണ് നമുക്ക് അല്ലേ?
ഗിഫ്റ്റ്. അതെ, അച്ഛൻ
അച്ചായൻ നമുക്ക് സെൻഡ് ചെയ്തിട്ടുള്ളൊരു ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ്.
ഗൈസ്, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചൊരു മുതലാട്ടി സാധനം അല്ലേ?
പിന്നെ
ഇതില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയോ? ഇനിയിപ്പോൾ അതിനൊക്കെ ഒരു പരിധി വരെ ആശ്വാസം കിട്ടും അല്ലേ?
ആശ്വാസം ഫോണിനും സാർ അല്ലേ?
ആ ഫോണിനൊക്കെ ഒരു ചെറിയൊരു ഫോണിനൊക്കെ ആശ്വാസം കിട്ടും.
ഒരു പരിധി.
ഞങ്ങൾ ഒരുപാട് ഒരുപാട് ഇത് HP.
ഏത് കമ്പനി? HP.
ആ ഓ ഗൈസ്, നമ്മുടെ ലാപ്ടോപ്പാണ് ഗൈസ്.
അയ്യോ
ഓ ഗൈസ്, ഞങ്ങളെ ലാപ്ടോപ്പാണ് ഗൈസ്.
കണ്ടു, അതെ കിട്ടി.
ഞങ്ങൾക്ക് ലാപ്ടോപ്പ് കിട്ടി ഗൈസ്.
അതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക്. അത് തൊടട്ടത് ഏ കിട്ടി.
എന്തല്ലേ ചായ സാധനം കിട്ടിയിട്ടുണ്ടോ? അതാ നിങ്ങളുടെ വീഡിയോയില് നമ്മളിങ്ങനെ തന്നെയല്ലേ കാണുള്ളൂ
അതെ കണ്ടോളി. ആ കിട്ടി. അതെ നേരിട്ട് കാണില്ലല്ലോ.
അല്ലേ?
ആ
ചായ സാധനം കിട്ടിയാണ്. എന്താ പറയാ, ശരിക്കും കാണണ.
ഓക്കെ,
ഓ എൻ്റെ മോനെ, ഇത് അത്യാവശ്യം വലിയ സ്ക്രീനൊക്കെ സംഭവമാണ് അല്ലേ?
വലിയ സ്ക്രീനാണതേ. സംഭവം വലിയ സ്ക്രീനാണ്.
ഇതിന് നല്ല വില ഉണ്ടാവുമല്ലോ അല്ലേ?
വില ഉണ്ടാകുമല്ലോ അതിന്.
ശരാ, ഇനിയിപ്പോ ഇത് ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
ഇനി നന്നായിട്ട് ശ്രദ്ധിക്കണം.
നമ്മളെ വണ്ടി ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അവിടെ അങ്ങോട്ട് പോന്നിട്ട് എന്താ പറയുക, തല ചൊറിയുണ്ട്. പിന്നെ ഇനി ഇതൊക്കെ ഇവിടെ തന്നെ നോട്ടെ.
ഇനി അതിൻ്റെ ഓക്കെ
ഇതൊക്കെ ഇപ്പൊ ഉള്ള മാതിരി നിക്കട്ടെ. ഇനി പുതുക്കാണ് ഇതൊക്കെ. ഇനി ഇതിനെ കുറിച്ച് പഠിക്കാണ്ട് ഒരുപാട് സംഭവങ്ങൾ പഠിക്കാണ്ട്.
പുതുക്കാണ് പഠിക്കാണ്ട്.
അവിടെ ഓണാക്കണം, ഒരുപാട് കാര്യങ്ങൾ നോക്കാണ്ട്. പിന്നെ ഇപ്പൊ ഇതിന്റെ ചാർജർ ഉണ്ട് അല്ലേ?
ചാർജർ ഉണ്ട്.
ചാർജർ ഉണ്ട്. ഇന്നെന്താ വെച്ചാൽ വണ്ടിന്റെ ബാറ്ററി ഡൗൺ ആയിട്ട് നമ്മൾക്കിത് ഇന്ന് യൂസ് ചെയ്യാൻ കഴിയുമോന്ന് എനിക്കറിയില്ല അല്ലേ? ഏതായാലും നോക്കട്ടെ.
അറിയില്ല.
ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനമാണത്, അച്ചായൻ്റെ വകയാണ്.
അച്ഛൻ്റെ വക ഞങ്ങൾ കിട്ടി, സന്തോഷമായി.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും ഞാനിത് ശരിക്കും ഞങ്ങൾ തന്നെ വാങ്ങുന്ന കരുതിയേ രണ്ടും അല്ല അല്ലേ?
രണ്ടു കൊല്ലം എന്തായാലും ആവും, രണ്ടോ മൂന്നൊക്കെ കൊല്ലമാവും അല്ലേ?
ആ സ്ഥാനത്താണ് ഗൈസ് ഞങ്ങൾ ഈ ഒരു സാധനം ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. എത്രങ്ങാനും ഞങ്ങൾ ആഗ്രഹിച്ച സാധനം. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട്
എന്തോ പറയണ്ട കിട്ടില്ലേ.
എന്തൊക്കെയാ പറയേണ്ടതെന്ന് പോലും അറിയണില്ല നമുക്ക്. ഈ ഒരു സാധനം കണ്ടിട്ടേ വളരെ സന്തോഷമായി അല്ലേ
സന്തോഷമാണ്.
ഗൈസ്? അപ്പോൾ ഞങ്ങൾ ചോറ് തിന്നണം. ചോറ് തിന്നാന്ന് പറഞ്ഞാൽ ചോറ്റിൽ എന്തൊക്കെയുണ്ട്? കുറേ ഐറ്റംസ് ഉണ്ടല്ലേ.
പറയണ്ടേ.
അതായത് റൈസാണ് ഞങ്ങൾ എടുത്തത്. പിന്നെ അതൊക്കെ ഒരു സബ്ജി ഉണ്ട്. ഇതെന്താ ചമ്മന്തി, ഇത് അച്ചാറ്, പിന്നെ ഇവരുടെ ഉള്ളി മുളക്, പിന്നെ ഇതൊരു ഐറ്റം കറിയാണ്.
അത് മറ്റേതാണ്, ഏതറിയോ, മത്തനൊക്കെ കിട്ടണ്ടേ, മത്തനും കിഴങ്ങൊക്കെ കിട്ടണ്ടേ.
ഏത്? പിന്നെ ഇത് സാമ്പാർ പോലെ, ഇതും തന്നെ ഒരു തൈര് സാറ് അല്ലേ, ഒരു തൈര് പോലെ.
സബ്ജി
പിന്നെ അതിലേക്ക് ഞങ്ങൾ ഇപ്പോൾ ഒരു ഹാഫ് ചിക്കൻ എടുത്തിട്ടുണ്ട്.
ഹാഫ് ചിക്കൻ. അതെ
ആ ചിക്കനൊക്കെ ഇപ്പം നമുക്ക് പൂതിയായിട്ടൊന്നല്ല, പിന്നെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ട എഴുതിയിട്ട് എടുത്താണ്.
പുതിയായിട്ടല്ല.
ഒരു അത് ഹാഫാണ്, 100 രൂപ ഇതിന് വരുന്നത്. അപ്പോൾ ഇതും കുട്ടികൾ ഭക്ഷണം കഴിക്കട്ടെ അല്ലേ?
ഭക്ഷണം കഴിക്കാം.
നമ്മുടെ ലാപ്ടോപ്പ് ഇവിടെ ചാർജർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ കയറുന്നില്ല അല്ലേ?
ഇതിൽ കയറണോ?
ഇവിടെ കയറുന്നത് വണ്ടിയിൽ കയറാത്ത വിഷയം എന്താ വെച്ചാൽ ഇന്ന് ആൾറെഡി ബാറ്ററി ഇറങ്ങിയതായിരുന്നു. ചാർജൊക്കെ ആയിട്ടൊക്കെ വേണ്ടി വരും അല്ലേ?
എന്താ അറിയില്ല.
ആയി വണ്ടിയിലായില്ലെങ്കിൽ സ്വീപ്പാണ്.
സ്വീപ്പാണ്. അത് ശരിയാണ്.
ആ മക്കളെ, ഞങ്ങളുടെ ലാപ്ടോപ്പ് ഓണായിരിക്കണം.
ഓന്റെ മോക്കളെ കാലത്തോ
മേഘാലയാണത് അല്ലടാ, ഇവിടെ കടലല്ലേ കാണുന്നത്.
ഇതൊക്കെ അല്ലേ? അല്ല, കടലാണ് കടൽ.
Oh guys, oh guys, oh guys, oh guys, എന്താ പറയുക, എനിക്ക് വളരെ വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണെന്ന്.
സന്തോഷമുണ്ട്. ആ ഓ
നമുക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റണില്ല, കാരണം പറയാൻ കിട്ടണില്ല.
ഓ സങ്കടമാണോ അതെന്തും പറയാൻ കഴിയില്ല, ശരിക്കും പറയാൻ കിട്ടില്ല.
ഇത് നമ്മുടെ കയ്യിൽ തന്നെ അല്ലേ? ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കാം അല്ലേ?
അല്ലേ? ശരിയാണ്. ആ
ഓ ഗായ്സ്, സാധനം ഓണാണ് കേട്ടാ. നോക്കട്ടെ ഞങ്ങള് ഗായ്സ്. അപ്പം ഞങ്ങൾ കിടന്നു കേട്ടോ, ഞങ്ങൾ കിടന്നു.
കടന്നു കടന്നു
ലാപ്ടോപ്പ് പക്ഷേങ്കിൽ നമ്മുടെ വണ്ടിയിലെ ബാറ്ററി ലൈറ്റും കൂടി വർക്കാവണില്ല നമ്മുടെ വണ്ടിൻ്റെ.
ഉണ്ടോ ഫോണ് കത്തിക്കണതോ?
അപ്പോൾ ഫ്ലാഷ് ഇട്ടാണ്ടാണ് ഈ വീഡിയോ എടുക്കണത്. ലാപ്ടോപ്പൊക്കെ ഇവിടെ വെച്ചിരിക്കണ്. ഏതായാലും ചെക്ക് ചെയ്ത് ഒന്ന് കുറച്ച് നേരം ഒന്ന് നമ്മ ഇരിക്കട്ടെ.
കുറച്ചേരെ അതെ അതിനൊന്ന് കളിക്കട്ടെ, ഒന്ന് കാണട്ടെ എങ്ങനെയൊക്കെയാണ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്.
നമ്മൾ അതെ അതെ, അന്ന് പരിചയപ്പെട്ടതാ എന്തായാലും.
അതെ. ആ ഓൻ ലാപ്ടോപ്പ് ചോദിക്കാം, എന്നെ തൊട്ടോ, എന്നെ തൊട്ടത് ആരാണ്, ആരൊക്കെയാണ് എന്നെ തൊട്ടത്, എൻ്റെ മുമ്പിൽ ആരാണില്ലത് അല്ലേ, പരിചയപ്പെട്ടല്ലോ.
ഒരു അതൊക്കെ പരിചയപ്പെട്ട ഞങ്ങൾ. ഏതായാലും ഇന്നത്തെ ദിവസം ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ലാപ്ടോപ്പ് നമുക്ക് ഗിഫ്റ്റ് അച്ചായൻ ഞങ്ങൾ അച്ചായൻ ഞങ്ങൾക്ക് തന്നാണ്.
അത് അതെ ഗിഫ്റ്റ് അപ്പം അതെടുക്കാൻ വന്നതാണ്.
അതെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇനി നമ്മൾ നാളെ പോകുന്നത് തവാങ്ങിലേക്കാണ്. തവാങ്ങിലേക്ക് നാളെ എത്തൊന്നുമില്ല, നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, 100-400 കിലോമീറ്റർ ഇവിടെ നിന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് ഉറങ്ങാൻ വേണ്ടി പോകുന്നത്. എന്നും സന്തോഷത്തിലല്ലേ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ അങ്ങനെ എന്നുള്ളൊരു സന്തോഷമല്ല, ഒരു സ്പെഷ്യൽ സന്തോഷമാണല്ലോ.
ശരി, അതെ.
കാരണം ഇത് നമുക്കൊരു ആഗ്രഹങ്ങൾ സാധിച്ച് അല്ലേ, സാധിക്കപ്പെടുക എന്നുള്ളതാണ്.
ആ അതെ, ഇവിടെ അറിയാൻ
അപ്പം നമുക്കുണ്ടാവുന്ന സന്തോഷങ്ങളുണ്ടാവില്ല, അതാണല്ലോ ശരിക്കുള്ള സന്തോഷം അല്ലേ.
പിന്നെ നമ്മളാകെ
ആ ഞാൻ ആ ഒരു വൈബിലാണ് ഞങ്ങളും തന്നെ.
പാടും.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ 2 വർഷമെങ്കിലും ഞങ്ങൾക്ക് ലാപ്ടോപ്പ് എടുക്കണമെങ്കിലാവും എന്ന് കണക്ക് കൂട്ടിയ ആളുകളാണ്. അതാണ് ഈ ഒരു നിസ്സാര
ഞങ്ങൾ കണക്കൂട്ടലുണ്ട്, വെറുതെ ആഴ്ച നോക്കുന്നുണ്ട്. ഓ ഇതൊക്കെ എന്ന് കിട്ടാനാ.
ഞങ്ങളിതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നോക്കും ഞങ്ങൾ. ഇതിനെക്കുറിച്ചൊക്കെ വെറുതെ നോക്കും, ഇതൊക്കെ എന്നാ കിട്ടുക, നമുക്ക് യോഗമല്ല, ആ വേണ്ട ഇത് വേണ്ട, അങ്ങനെ എന്തൊക്കെ.
എന്നിട്ട് നമ്മൾ ഇന്നാളാ മൈജി കയറിയപ്പേ മറ്റേ മൈജി എന്താ എന്തിനോ സ്റ്റിക്കറോ ഓട്ടോറിക്ഷൻ്റെ കറക്റ്റിന് വേണ്ടി പോയപ്പോൾ അവിടെ ഒക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്.
ആ മൈജി കയറിയപ്പോൾ ഞങ്ങൾ നമ്മൾ ആ വണ്ടിൻ്റെ കർട്ടന് വേണ്ടി പോയതാണ്. ഞങ്ങൾ വെറുതെ ഒന്ന് റേറ്റൊക്കെ ചോദിച്ച് വെറുതെ പോയി ഞെക്കിയൊക്കെ നോക്കി.
റേറ്റ് നോക്കി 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 ഒരു പൂതിക്ക്.
ആ ഒരു സാധനം ഇപ്പം നമ്മുടെ കയ്യിൽ കിടക്കണം. ഓ ഗൈസ്, അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ കുറിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വേണ്ടി നാളെ വരാം. Okay, bye, good night.
Bye bye.